ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കണേ. കാലത്തെ ടൈം തന്നെ ആ ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടു. അത് കഴിഞ്ഞ് കർട്ടൻസ് ഒക്കെ നീക്കിടാട്ടാ, വെളിച്ചകത്തേക്ക് കടന്നോട്ടേന്ന് വെച്ചിട്ട്. പിന്നെ നേരെ ബ്രഷ് ചെയ്യാനാണ് പോയേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ സേമിയുപ്പുമാവായിരുന്നു. അപ്പൊ ഞാൻ വേഗം പോയി ഒരു ചായയും കൂടി ഉണ്ടാക്കി. ഇനി പോയി ചായക്ക് കുടിച്ചു വരട്ടെ. ഇത് മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, പൂരിയും പാലും. ആൾക്ക് സേമിയുപ്പുമാവൊന്നും ഇഷ്ടമല്ല, അതായത് ആൾക്ക് ഇന്ന് പൂരിയാണ് ഉണ്ടാക്കിയിരിക്കണേ. അപ്പൊ അതേ കാലത്ത് തന്നെ ഡോറേനൊക്കെ വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടൊക്കെയാണ് ഇവിടെ ചായ കുടിക്കണേ. വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞിട്ടില്ലേ, അതാണ് ഈ ആടിപ്പാടി ഇരുന്ന് ചായ കുടിക്കണേട്ടാ. പാലൊക്കെ എടുത്ത് കുടിച്ചോ, വീഡിയോ ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ വേഗം ഇരുന്ന് കഴിക്കാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ചു നേരം വേഗം ഇരുന്ന് കഴിച്ചു കേട്ടാ. നല്ല മടിയാണ് ഇങ്ങോർക്കും ഭക്ഷണം കഴിക്കാൻ. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഉപ്പുമാവായിരുന്നു കേട്ടാ. അമ്മ അതിൽ ബ്രെഡൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിതേ നമ്മുടെ കുഞ്ഞാളെയും കൂടി ചായ കുടിക്കാൻ കൊണ്ടിരുത്തിണ്ട് കേട്ടാ. മോൾക്ക് ഇന്ന് സേമിയ ഉപ്പുമാവ് തന്നെയാണ് കേട്ടാ കൊടുത്തിരിക്കണേ. ആള് കുറച്ചൊക്കെ അത് കഴിക്കും. അതിന്റെ ഇടയിൽ ഒരാളപ്പോ ടിവിയും കണ്ടുകൊണ്ടിരിക്കുക കഴിക്കാണ്ട്. അപ്പൊ ദേ അങ്ങൊരു ചീത്ത പറയണതാണ് കേട്ടോ ഈ കാണണേ. ഈ തൊട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ചോക്ലേറ്റ് ആണ്. കാലത്ത് തന്നെ എനിക്ക് വന്നപ്പോ ഒരു ചോക്ലേറ്റ് കിട്ടി ആൾക്ക് അടുക്കളയിൽ നിന്ന്. ഇപ്പൊ തന്നെ അത് വേണമെന്ന് പറഞ്ഞപ്പോ തുറന്നു വെച്ച് കൊടുത്തേക്കുന്നതാണ്. കഴിക്കൊന്നുമില്ല കേട്ടാ. അപ്പൊ അത് അങ്ങോട്ട് കുറച്ചീശൊക്കെ ഇരുന്ന് കഴിക്കണ്ട് കേട്ടാ. കഴിക്കാൻ പറയുമ്പോ ഇരുന്ന് കഴിക്കേണ്ടതാണ് ഈ കാണണേ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിപ്പിക്കാൻ. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടാളെയും പുറത്തേക്ക് ഇറക്കിയിട്ടാ കളിപ്പിക്കാനായിട്ട്. ചേട്ടനനിയത്തിയും കൂടി കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചോളും. വലിയ വലിയ കളികളാവുമ്പോ ഉണ്ണിക്ക് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ചേട്ടൻ തന്നെയാവും കളി. അപ്പൊ അതാ ചേട്ടൻ മാറിപ്പോയി നിക്കപ്പോ ദേ അനിയത്തി വിളിക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇനി ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓരോ വാശികളിലായിരിക്കും. അതിൻ്റെ ഇടയിൽ അമ്മാമ്മേനെ കാണാണ്ടായിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടി അമ്മാമ്മേനെ നോക്കി കിടക്കാണ് കേട്ടോ. അമ്മാമ്മേനെ വിളിച്ചിട്ട് അമ്മാമ്മേനെ കാണണില്ല. അപ്പൊ വിഷമത്തിലവിടെ കടന്നു കുറച്ചു നേരം. അത് കഴിഞ്ഞ് പിന്നെ അമ്മാമ്മ വന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞാളെ ഉറക്കിയിട്ട് ദേ മോന് ചോറെടുത്ത് കൊടുത്തു കേട്ടോ. ആള് ചോറൊക്കെ തന്നെ കഴിച്ചോളൂ. ഇപ്പോ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ ടാറ്റയൊക്കെ തന്നിട്ടാട്ടോ ചോറുണ്ണേ. വെള്ളമൊക്കെ കുടിക്കണ്ടേ, അപ്പൊ അവിടെ ഇരുന്ന് കഴിക്കട്ടെ. അങ്ങനെ ദേ ചേട്ടൻ്റെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം കഴിഞ്ഞ് കുഞ്ഞാളെ എണീറ്റു കേട്ടാ. ഇനി അപ്പൊ അങ്ങോർക്ക് ചോറ് കൊടുക്കാൻ നോക്കട്ടെ. ഇന്ന് ചോറിന് ഉണക്കമീനും കായായിരുന്നു കേട്ടോ കൂട്ടാൻ. ഒരു കുഞ്ഞി പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാള് തന്നെ കഴിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ആദ്യം ആൾക്ക് കൊടുക്കണില്ലേ, വാശി പിടിക്കും. കുറച്ചൊക്കെ ആള് കഴിച്ചിട്ട് പിന്നെ ഞാൻ വാരി കൊടുക്കാണ് ചെയ്യുക. അങ്ങനത്തെ ആള് കളി തുടങ്ങിയപ്പോഴേക്ക് ഞാൻ ചോറ് കൊടുക്കാണ് കേട്ടോ.
ആ നേരമാകുമ്പോഴേക്കും അവിടെ നിന്നേലൊക്കെ കുറച്ച് പൂച്ചകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്തും. അപ്പൊ പിന്നെ അതിനെയൊക്കെ ഇരുന്ന് കണ്ട് വേഗം ചോറ് കഴിച്ചോളും. അപ്പൊ അതേ നല്ല കുട്ടിയൊക്കെയായി വേഗം ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടാ. അതിന്റെ സന്തോഷാണ് കേട്ടോ അപ്പൊ മുഖത്തൊക്കെ കണ്ടേ. അപ്പൊ അതേ അകത്തേക്ക് കയറി ചെന്നപ്പോ ഒരാളിവിടെ സൈക്കിള് ചവിട്ടാണ് കേട്ടാ. ഫ്രണ്ടിൽ കൂടെ നേരം വണ്ടികൾ പോണ കാരണം കൊണ്ട് അകത്ത് തന്നെയാണ് കേട്ടോ ആളുടെ സൈക്കിൾ ചവിട്ടലൊക്കെ. റോട്ടിക്ക് ഇറക്കലൊക്കെ കുറവാ. വൈകുന്നേരമായപ്പോ പഴം നെയ്യിൽ വാട്ടിന്റെ കേട്ടാ, കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട്. അപ്പൊ അതാണ് ഇരുന്ന് കഴിക്കണേ. ഇതാകുമ്പോ രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ്. അപ്പൊ മിക്ക ദിവസം നമ്മൾ ചായക്ക് ഇത് തന്നെയായിരിക്കും കേട്ടോ ഇവിടെ ഉണ്ടാക്കണേ. മുറ്റത്തായതുകൊണ്ട് തന്നെ രണ്ടാളും നടന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കല്. അങ്ങനെ ദേ ഓരോന്നൊക്കെ കാട്ടി കളിച്ചിട്ടാട്ടോ ചായക്ക് ഇരുന്ന് കുടിക്കണേ. രണ്ടാൾക്കും ചായയൊന്നും അങ്ങനെ കൊടുക്കില്ല കേട്ടാ. വാശി എങ്ങാനും പിടിക്കുമ്പോ ആ കപ്പിലെ ഗ്ലാസ്സിലേക്ക് കുറച്ചെങ്ങാനും ഒഴിച്ചു കൊടുക്കണ്ടതാണേ. അങ്ങനെ ദേ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് സന്ധ്യയായപ്പോ വിളക്ക് വെക്കാണ് കേട്ടാ. വിളക്കൊക്കെ വെച്ച് ചന്ദനത്തിരിയും കത്തിച്ച് കുറച്ചു നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഇതപ്പോ നമ്മുടെ കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു ലോങ് വീഡിയോ ആണ് കേട്ടാ. അപ്പൊ അതിന്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. നമ്മളിവിടെ ഒരു തുടക്കമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.